കാര്യമല്ല. അത് പൊളിച്ചതിന്റെ നഷ്ടപരിഹാരം തരണം. സാറിനെയാണ് കൊണ്ടു തന്നത്. സാറിനോട് ഞാൻ പറഞ്ഞു, ഇത് പൂട്ടേണ്ടി വന്നാൽ ഞങ്ങൾ പൂട്ടും, ഞങ്ങളിനി തയ്യാറാന്നും പറഞ്ഞിരിക്കണം. അല്ലാതെ ഞങ്ങളിത് കാലാകാലം കൊണ്ടുപോകുന്നു പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങളിപ്പോ ഇന്ന് വരുമ്പോഴാ ഇത് പൊളിച്ചത് അറിയുന്നത്. ഞങ്ങൾക്ക് ഇത് വിവരം കിട്ടില്ല. ഞങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾക്ക് ഒറ്റക്ക് പൊളിച്ചിട്ട് ഞങ്ങൾ കൊണ്ടാൻ പറ്റില്ല. ഞങ്ങൾക്ക് സമയം വേണം. സമയത്തിനുള്ളിൽ ഞങ്ങൾ മാറ്റി.
സാധനം എടുത്തോ,
ഞങ്ങൾ ഇവിടെ തുറന്ന് പ്രവർത്തിക്കാനും പോണില്ല.
സാധനം എടുത്തോ.
അവിടുന്ന് കൊണ്ടുപോകാൻ പറ്റൂല. ഞങ്ങൾ മാറ്റിക്കൊണ്ട് പിന്നെ ഞങ്ങൾ സാധനം ഞങ്ങൾ തന്നെ തീരുമാനിക്കേണ്ടത്. ഓഫീസിൽ ഞങ്ങൾ മാറ്റിക്കൊണ്ട് ടൈം വിഷയം ഉണ്ടാകാൻ നിൽക്കണ്ട. അധികത്തായ സ്ഥലത്തായോണ്ട് അറിയാതെ പൊളിച്ചതാന്നാ പറഞ്ഞത്. അതിനാദ്യം മറുപടി പറയും. അറിയാതെ പൊളിച്ചെന്നാ സുരേഷ് സാറ് പറഞ്ഞത്. കലക്ടർ, കാരണം കലക്ടറേറ്റ് ഞങ്ങൾ നേരിട്ട് പോയതാണ്. മെയിൻ കലക്ടറേറ്റ് നേരിട്ട് പോയത്. കലക്ടർ പറഞ്ഞാണ് ഇത് പൊളിക്കൂല, അത് നിങ്ങൾക്ക് നടത്താൻ പറ്റൂല എന്നുള്ളത്.
ഇത് ഇപ്പൊ കളക്ടർ തന്നെ ചെയ്തത്, ഇപ്പൊ കളക്ടർ ചെയ്തത്.
ഇത് നിങ്ങൾക്ക് മാറ്റാൻ അവസരം ഞാൻ തരാൻ പറഞ്ഞു.
ആ പിന്നെന്താണ്, ഇപ്പൊ കളക്ടറാണ് ഇത് കംപ്ലീറ്റ് മാറ്റാൻ ഞങ്ങളോട് പറഞ്ഞത്.
ഞങ്ങളോട് പറഞ്ഞതാണ്. അതിപ്പോ മാറ്റി തരൂലേ, പൊളിക്കേണ്ട ആവശ്യമില്ലേ?
എന്ന് മാറ്റുകൾ എപ്പോ മാറ്റും?
ഞങ്ങളോട് ഇപ്പൊ ഇന്ന് രാവിലെ വന്നുകൊണ്ട് ഇതൊന്ന് മാറ്റി തരിക, ഞങ്ങൾ മാറ്റി തരും.
എന്നാ മാറ്റ്.
നമസ്കാരം, ഷഫീഖാണ്. ഇത് കണ്ടില്ല, ഈ ഒരു രീതിയിലാണ് ഇവിടുത്തെ കടകളെല്ലാം പൊളിച്ച് തകർത്തിട്ടുള്ളത്. എന്തോ ഒരു അവസ്ഥ എന്ന് പറയുക. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ കിടക്കുന്ന പാടായിക്കോട്ടെ അല്ലെങ്കിൽ പറമ്പായിക്കോട്ടെ എവിടെ കിടക്കേണ്ട പ്രോപ്പർട്ടികൾ ഇങ്ങനെ പൊളിച്ച് തമർത്താനേ ഒരാൾക്കും അധികാരമില്ല. കാരണം വെച്ചാൽ ഇത്രയും പൈസയും കാര്യങ്ങളൊക്കെ മുടക്കിയിട്ട് കുറച്ച് സ്ത്രീകൾ ഇവിടെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അത് ചായകളും കടികളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ചെറിയൊരു ഷോപ്പായിരുന്നു. ഷോപ്പ് എന്ന് പറയാൻ വയ്യ, ആ ഒരു രീതിയിലാണ് അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് ഈ ഉദ്യോഗസ്ഥർ വന്ന് കണ്ട് അടിച്ച് തമർത്തി ഈ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. തെറ്റ് ചിലപ്പോൾ ആരറ്റും ആയിക്കോട്ടെ, ചിലപ്പോൾ റോട്ടുമ്മലായിരിക്കും ചിലപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. നമ്മളെ ഷോപ്പുകളൊക്കെ റോട്ടുമ്മലൊക്കെ നമ്മളത് പൊളിച്ച് വെച്ചിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ റോട്ടുമ്മലുള്ള സംഗതികൾ പൊളിക്കുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുക. അതേ ഒരു വർത്തമാനം തന്നെ നമ്മളെ കുടുംബശ്രീയിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത്. പക്ഷേ ഇവർ ഇതിനൊരു തയ്യാറായില്ല. കാരണം വെച്ചാൽ അത്രയും മുടക്കുമുതലുള്ള സംഗതികൾ അടിച്ച് തമർത്തി ആ ഒരു കോലത്തിലാക്കിയിട്ട് സ്ട്രക്ചറൊക്കെ മാറ്റി എന്നിട്ട് ന്യായീകരണം പറഞ്ഞുകൊണ്ടാണ് ഇവർ മറ്റുള്ളവരുടെ ദേഹത്തോട്ട് കയറുന്നത്.
നമ്മൾ ഇവിടെ ആയിരുന്നു, പുറത്തായിരുന്നു. അത് സാറിനറിയാം. നോട്ടീസ് തരുമ്പോ നമ്മൾ പുറത്തായിരുന്നു.
ഇതിന് ഉത്തരവൊന്നും പറയേണ്ടത് ഈ സ്ഥലത്തിന്റെ ഉടമയാണ്, മനസ്സിലായല്ലോ?
നോട്ടീസ് തരുമ്പോ പുറത്തായിരുന്നു.
നിങ്ങൾ സംസാരിക്കട്ടെ, നിങ്ങൾ സംസാരിക്കട്ടെ.
അതിനുശേഷം
ആ അവിടെ ആണെങ്കിലും അനധികൃതം തന്നെ.
അനധികൃതമാണ് സാറേ. അപ്പൊ നമ്മള് തുറക്കൂല. നമ്മൾ തുറക്കണ്ട പറഞ്ഞാൽ നമ്മൾ തുറക്കൂല.
തുറക്കണ്ടെന്ന് പറഞ്ഞ നോട്ടീസ് വന്നതാണ്. ഇനിയിപ്പോ അതിനകത്ത് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
മാഡം, നോട്ടീസ് തരുമ്പോ നമ്മൾ പുറത്തായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ അടി ഉള്ളോട്ട് മാറ്റിയതല്ല.
അല്ല, അവിടെ ആണെങ്കിൽ ഇത് അവിടെ ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല, അത് ശരിയാണ്.
ചെയ്യാൻ പാടില്ല. നിങ്ങൾക്കറിയാലോ, ഓരോരുത്തരും തോന്നുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിയമത്തിന്റെ ആവശ്യമില്ലല്ലോ.
അപ്പൊ പൂട്ടിയ നിങ്ങൾ നമ്മളോട് മാഡം, നമ്മളോട് ഇന്നലെ വിളിച്ചിട്ട് നിങ്ങളെ കട തുറക്കണ്ട, പൂട്ടിക്കോളി.
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല. ഞങ്ങൾ ഓൾറെഡി നോട്ടീസ് തന്നാണ്. എന്നും എന്നും തരാൻ കൊറോണ അടക്കാൻ പറ്റുമോ ഞങ്ങൾക്ക്?
അല്ല, സമയം തന്നിട്ടുണ്ട്.
അതിനാണ് നിങ്ങൾക്ക് സമയം തന്നെ. 3 മാസം 3 നോട്ടീസ് കൊടുത്തില്ല.
പക്ഷെ എന്നാലും സാറേ, ഞങ്ങൾ വരുന്നുണ്ട് ഇതിന്റെ ഉടമ പറഞ്ഞു.
അതല്ല സാറ്.
ഞങ്ങൾ മാറ്റും സാധനം, ഞങ്ങൾ മാറ്റൊക്കെ. ഞങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾക്ക് ഒറ്റക്ക് വലിച്ചിട്ട് കൊണ്ടാൻ പറ്റില്ല. ഞങ്ങൾക്ക് സമയം വേണം. സമയത്തിനുള്ളിൽ ഞങ്ങൾ മാറ്റും.
സാധനം എടുത്തോ.
ഞങ്ങൾ ഇവിടെ തുറന്ന് പ്രവർത്തിക്കാനും പോണില്ല.
അല്ല, ഓഫീസിൽ നിന്ന് എടുക്കാൻ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം.
സാധനം എടുത്തോ.
അവിടുന്ന് കൊണ്ടുപോകാൻ പറ്റൂല. ഞങ്ങൾ മാറ്റിക്കൊണ്ട് പിന്നെ ഞങ്ങൾ സാധനം ഞങ്ങൾ തന്നെ തീരുമാനിക്കേണ്ടത്.
നിങ്ങള്
ഓഫീസിൽ ഞങ്ങൾ മാറ്റിക്കൊണ്ട് ടൈം വിഷയം ഉണ്ടാകാൻ നിൽക്കണ്ട. ഞങ്ങൾ സാധനം ഞങ്ങൾ മാറ്റിത്തരും. ഞങ്ങൾ വണ്ടി വിളിച്ചിട്ട് പെട്ടെന്ന് ഞങ്ങൾക്ക് കഴിയൂലെന്നാ പറഞ്ഞത്. ഞങ്ങൾ മാറ്റി തരില്ലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇത് പൊളിക്കാൻ ഇവരെന്തിനാ?
കാരണം ഇതൊരു വയലോര പ്രോപ്പർട്ടിയാണ്. ഇത് ചെയ്യണ്ട പറഞ്ഞ ഞങ്ങൾ ചെയ്യൂല.
പോലീസിനോട്, പോലീസിനോട്, വേണ്ട, പോലീസിനോട്, പോലീസിനോട്, പോലീസിനോട്,
ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യണ്ട പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യൂല. പക്ഷെ പൊളിക്കണിന്റെ മുന്നേ ഒരു വിവരം ഇത് നിങ്ങൾക്ക് നോക്കുമ്പോ പറയേണ്ടി വരും. ഇത്രയും പൈസ ചെലവാക്കിയാണ്ട് ഞങ്ങൾ നാലഞ്ച് പെണ്ണുങ്ങൾ കൂടി ചെയ്യുന്നതാണ്. ഇതിപ്പോ ഞാൻ സുരേഷ് സാറിനെ വിളിച്ചത്, സുരേഷ് സാറാണ് ഇത് അധികത്തായ സ്ഥലത്തായോണ്ട് അറിയാതെ പൊളിച്ചതാന്നാ പറഞ്ഞത്. അതിനാദ്യം മറുപടി പറയും. അറിയാതെ പൊളിച്ചെന്നാ സുരേഷ് സാർ പറഞ്ഞത്. കലക്ടർ, കാരണം കലക്ടറേറ്റ് ഞങ്ങൾ നേരിട്ട് പോയതാണ്.
കളക്ടർ അവിടെ അവിടെ മിണ്ടായി,
മെയിൻ കലക്ടറേറ്റ് നേരിട്ട് പോയത്. കലക്ടർ പറഞ്ഞാണ് ഇത് പൊളിക്കൂല, അത് നിങ്ങൾക്ക് നടത്താൻ പറ്റൂല എന്നുള്ളത്.
ഇത് ഇപ്പൊ കളക്ടർ തന്നെ ചെയ്തത്, ഇപ്പൊ കളക്ടർ ഇത് ചെയ്തത്.
ഇത് നിങ്ങൾക്ക് മാറ്റാൻ അവസരം ഞാൻ തരാൻ പറഞ്ഞു.
ആ പിന്നെന്താണ്, ഇപ്പൊ കളക്ടറാണ് ഇത് കംപ്ലീറ്റ് മാറ്റാൻ ഞങ്ങളോട് പറഞ്ഞത്.
ഞങ്ങളോട് പറഞ്ഞതാണ്. അതിപ്പോ മാറ്റി തരൂലേ, പൊളിക്കേണ്ട ആവശ്യമില്ലേ?
എന്ന് മാറ്റുകൾ എപ്പോ മാറ്റും?
ഞങ്ങളോട് ഇപ്പൊ ഇന്ന് രാവിലെ വന്നുകൊണ്ട് ഇതൊന്ന് മാറ്റി തരിക, ഞങ്ങൾ മാറ്റി തരും.
എന്നാ മാറ്റ്, പെട്ടെന്ന് മാറ്റി. അങ്ങനെ അങ്ങനെ പിന്നെ നിങ്ങൾ അങ്ങനെ പിന്നാലെ നടക്കാനും പറ്റില്ല.
പൊളിച്ചിട്ടല്ലേ പറയണ്ടേ? പൊളിക്കണീന്റെ മുന്നേ സാറ് പറയണ്ടേ?
നിങ്ങളെ പിന്നാലെ ഇത് മാറ്റി മാറ്റി നടക്കാനും പറ്റില്ല. പെട്ടെന്ന് മാറ്റിക്കോ, ഇത് പെട്ടെന്ന് മാറ്റി.
ഞങ്ങൾ പിന്നാലെ നടന്നിട്ടില്ല. പെട്ടെന്ന് മാറ്റാൻ കഴിയുമോ? വണ്ടി വിളിച്ചിട്ട് സാധനം ആക്കിയിട്ട് ഞങ്ങൾ കൊണ്ടുപോകും.
അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റിക്കോളാം, ഞങ്ങൾ മാറ്റിക്കോളാം.
ഇത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റൂല. അത് പറയാലോ, ഒരു ഇതുമില്ല. കാരണം ഇത് വയലോര, അങ്ങനെയാണെങ്കിൽ ആ ഫാം വയലോര പ്രോപ്പർട്ടിയാണ്.
പിന്നെന്താ,
അത് പൊളിക്കണല്ലേ നിങ്ങള്? അതേമാതിരി ഇത് വയലോരത്തെ സാധനം കെട്ടിട്ട് പൂട്ടിട്ട് വെക്കാന്ന് പറഞ്ഞാൽ മതി.
അനധികൃത എല്ലാം ഞങ്ങൾ പൊളിക്കും, എല്ലാം പൊളിക്കും.
ഞങ്ങൾ നടത്തൂല. നടത്തണ്ട പറഞ്ഞാൽ ഞങ്ങൾ നടത്തൂല. ഞങ്ങൾക്കത് മാറ്റാൻ വേറെ എവിടെയെങ്കിലും പറമ്പിലോ തൊടുവിലോ കൊണ്ടുവന്ന് നടത്താം.
നിങ്ങൾ ഇത് ഇത് മാറ്റുണ്ടോ?
ഞങ്ങൾ മാറ്റും. ഞങ്ങൾക്ക് സമയം വേണം. ഞങ്ങൾക്ക് വണ്ടി വിളിച്ച് സാവകാശം.
എന്ന് മാറ്റും, എന്ന് മാറ്റും?
ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അത് മാറ്റി തരും. മാറ്റില്ല എന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ മാറ്റാൻ ഞങ്ങൾക്ക് ഓരോരുത്തരെ വിളിച്ചാക്കിയിട്ടൊക്കെ വേണം.
അങ്ങനെയാണ് ഞങ്ങൾ പണിക്കാരെടുക്കുക.
ഇത് പണിക്കാർ ഞങ്ങൾ പെരി കൊണ്ടുപോയിട്ടായിരുന്നു. അങ്ങനെ പറ്റും. ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ടെ, അത് കുഴപ്പമില്ല. നിങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ടെ. ഞങ്ങൾ നിങ്ങളോട് തർക്കിക്കാനോ ഇതാപ്പെടാനോ ഞങ്ങളിത് ചെയ്യൂല. ഞങ്ങൾ വീട്ടിൽ തന്നോട്ടെ. വൈകുന്നേരം ആകുമ്പത്തിന് മാറ്റി തരാം. അതല്ലാതെ ഇത് പൊളിക്കാലോ ഒരു അവകാശമല്ല. കാരണം ഇത് വയലോര ഇത് പൂട്ടിച്ചളിന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൂട്ടിടും. അതിന് ഞങ്ങൾക്ക് ഒരാൾ പറഞ്ഞിട്ടില്ല.
നോട്ടീസ് വന്നപ്പോ എന്താ കൂട്ടാഞ്ഞത്?
നോട്ടീസ് തന്നപ്പോ ഇത് പുറത്തായിരുന്നു സാർ. നോട്ടീസ് തരുമ്പോ ഇത് പുറത്തായിരുന്നു. നോട്ടീസ് എന്നതിന് ശേഷമാണ് അകത്തോട്ട് മാറ്റി. അതിനുശേഷമാണ് കലക്ടറേറ്റ് പോയത്.
എല്ലാം അനധികൃതം തന്നെയാണ്.
ഓക്കെ, നമ്മള് തുറക്കണ്ട പറഞ്ഞാ തുറക്കൂല.
തുറക്കാതിരിക്കാനല്ലേ നോട്ടീസ് തന്നത്?
നോട്ടീസ് തരുമ്പോ മേഡം അത് പുറത്തായിരുന്നു. ഞങ്ങൾ കലക്ടറേറ്റ് പോയതാ. കലക്ടർ ഞങ്ങളോട് നേരിട്ട് പറഞ്ഞതാണ്.
ആ
ഇല്ലല്ലോ.
സമയം സമയം
2 മാസമായി നോട്ടീസ് തന്നിട്ട്.
DMCക്ക് പരാതി കൊടുത്ത് നിങ്ങൾ
ഇവരൊക്കെ പൊളിച്ചു പോയ ആൾക്കാരുണ്ടല്ലോ.
ഓക്കെ, കളക്ടർ ഞങ്ങളോട് പറഞ്ഞത് ഇത് മാറ്റാലെ അവകാശം തന്നോളാന്ന് കളക്ടർ പറഞ്ഞു.
DMC ആയിട്ട് ഞാൻ സംസാരിക്കാം, നിങ്ങൾ ഞാനേ trackroot മാത്രം ഇവിടുത്തെ മെമ്പർ സെക്രട്ടറിയും കൂടെ കേട്ടാ.
ഓക്കെ, അറിയാം സാറേ.
ഞാൻ പരാതി കൊടുത്തോളാം.
അത് നമ്മളെന്താ പറഞ്ഞത്? ഇത് ഉള്ളിലായോണ്ട് പൊളിക്കണ്ടില്ലേനി പറഞ്ഞത്.
നിങ്ങൾ ഇവിടെ നിന്നല്ല വേറെ ഒരിടത്ത് നടത്താതെ ഞാൻ ചെയ്തോളാം.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ
പക്ഷെ ഇത് പൊളിച്ചതിന്റെ നഷ്ടപരിഹാരം ഞങ്ങൾക്ക് തന്നെ പറ്റുള്ളൂ.
ഇവിടെ നിന്നല്ല വേറെ എവിടെ പറഞ്ഞാലും അത് ഞാൻ നോക്കിക്കോളാം.
എന്ത് പറഞ്ഞിട്ട് കാര്യമല്ല.
അവിടെ ഞാൻ നേരിട്ട് വന്ന്
അത് പൊളിച്ചതിന്റെ നഷ്ടപരിഹാരം തന്നെ.
സാറിനെയാണ് കൊണ്ടു തന്നത്. സാറിനോട് ഞാൻ പറഞ്ഞു, ഇത് പൂട്ടേണ്ടി വന്നാൽ ഞങ്ങൾ പൂട്ടും, ഞങ്ങളിനി തയ്യാറാന്നും പറഞ്ഞിരിക്കണം. അല്ലാതെ ഞങ്ങളിത് കാലാകാലം കൊണ്ടുപോകുന്നു പറഞ്ഞിട്ടില്ല.
കൂട്ടാൻ എന്താ? 15 ദിവസം സമയം തന്നു, പൂട്ടാൻ എന്തായിരുന്നു?
ഞങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങളിപ്പോ ഇന്ന് വരുമ്പോഴാ ഇത് പൊളിച്ചത് അറിയുന്നത്. ഞങ്ങൾക്ക് ഇത് വിവരം കിട്ടില്ല.
നിങ്ങൾ പൂട്ടാൻ നോട്ടീസ് തന്നില്ലേ?
കാരണം നമ്മളെ നമ്പർ എഴുതി പോയത്
നിങ്ങൾ പൂട്ടാൻ നോട്ടീസ് തന്നില്ലേ താത്ത?
2 മണിക്കൂർ സമയം തരാം. അത് കഴിഞ്ഞാൽ
പൂട്ടാൻ നോട്ടീസ് തന്നു.
ഞങ്ങൾ 2 മണിക്കൂറല്ല, ചിലപ്പോ 2 മണി 3 മണിക്കൂർ
മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ സാധനമാണ്. അത് വിളിച്ചാ അത് വിളിക്കില്ലല്ലോ. അത് ഉള്ളിലല്ലേ?
നിങ്ങളെ വണ്ടി ഉണ്ടോ?
അത് ഉള്ളിലല്ലേ? ഓലതില്ല സർക്കല്ലേ.
അതിൽ കറണ്ട് ഉണ്ടാ?
ആ, കണ്ടില്ല.
ഏ, എന്താ ആവേശം വിളിക്കുന്നത്? എത്ര ചങ്ങായി. ഞമ്മക്കൊന്നും വിഷയമല്ല, പോകുന്ന നമുക്ക് അറിയാം. ഇതങ്ങനെയല്ലല്ലോ. കളക്ടറോ അവസ്ഥ. ഇത് നിർത്തണില്ലല്ലോ.
ഈ സൈഡ് ഉണ്ടോ? ഓപ്പോസിറ്റ് സൈഡ്. അങ്ങനെ അവസരം കൊടുക്കില്ല. കൊണ്ടുപോകാൻ പിന്നെ കൊണ്ടുപോകുന്നില്ല. വെറുതെ പറയുന്നത്. വേറെ ഒന്നും.
റോട്ടിലാണ്. സാറ് വെച്ച് സാറ് വന്നിട്ട് തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി.
10 മണിക്ക് ഇവരെന്ത് കളിക്കുന്നല്ലേ? ഏ?
ഞങ്ങളൊക്കെ റോട്ടിന് മാറ്റാൻ റോഡിന് കെട്ടാ വേണ്ട. ഇതാ ഇങ്ങനെ വരുന്നത് സറി. എന്നിട്ട് നമുക്ക് പറഞ്ഞിട്ടാണ് ഇത് ഇവിടെ എന്ത് ചെയ്യുന്ന ആണ്ട് വലിച്ചത്. ഇട്ടത് ആറാണ് റോഡിന് കെട്ടത്.
ഇങ്ങനെ വരും ഇവിടെ നിന്ന് ആണ്ടാ.
ഇവിടെ അല്ല അതിന്റെ അത് കെട്ടിന്റെ കെട്ട് ഇവിടെ തന്നെ ഉണ്ട്.
അതാ ഇതാ മോനതാ ഇങ്ങനെ വരുന്നു.
ആ, അതാ അതാ അതാ. ഇവിടുന്ന് ഇപ്പൊ ഏകദേശം ഇപ്പൊ ഒരു 1.5 മീറ്റർ ഇല്ലേ?
1.5-2 മീറ്ററിന്റെ അടുത്തുണ്ടാവും.
രണ്ട് അടുത്തുണ്ട്.
ആണ്ട് മാറ്റി ആക്ക് തെറ്റ് തെറ്റ് എത്തപ്പോ പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇവിടെ നമ്മുടെ വെക്കാനുള്ള ഇതില്ല. ആണ് ക്ലിയർ ചെയ്യാന്നുള്ളത്. ഒരു വ്യക്തിയുടെ ഇതിൽ വാടകയ്ക്ക് വെച്ചുകൊണ്ട് ഇത് കുടുംബശ്രീ ഉൽപ്പന്ന ഉണ്ടാക്കി വെക്കുന്ന നാലഞ്ച് പെണ്ണുങ്ങൾ ഇതൊക്കെ ഭർത്താവ് അത്രക്കും പിടിച്ചിട്ട് വിട്ടിട്ട് വീട്ടില് പിന്നെ നിങ്ങളെല്ലാം 1000-500 കിട്ടുക 600 കിട്ടുക വെച്ചിട്ട് വരുന്ന ഇതിന്റെ
ആ ആ അതെ അതെ, ആ പ്രയാസങ്ങളോടുകൂടിയല്ലേ വണ്ടിയിലിങ്ങനെ.
നമ്മളെ സങ്കടം കാണാൻ ഇവരെ കൊണ്ട് കഴിയൂലല്ലോ.
ഭർത്താവൊക്കെ അല്ല, ഇതിന്റെ ഒക്കെ ഭർത്താവിന് നാട്ടുകാര് സഹായിക്കുകയാണ്.
അതാണ് അതാണ് അതാണ്.
എന്നിട്ട് രാത്രി ഈ കുട്ടികളെ ഇതിന് വേണ്ടിയിട്ട് പത്തോ ചില്ലറ കിട്ടുന്നതിന് വരുന്ന അതാണ് ഇവരൊക്കെ. ഇപ്പൊ ഞാൻ അവിടെ പോയി നോക്കുക.
അവിടെ അമ്പലത്തിനവിടെയുള്ള മറ്റേതൊക്കെ മുളൻ്റെ അവിടെ ഫുള്ള് നിരത്തി വരും.